AJ NET NEWS ഇപ്പോൾ വന്ന് എത്തി നിൽക്കുന്നത് കേരള കർണാടക അതിർത്തി പങ്കിടുന്ന കൂട്ടുപുഴ പുതിയ പാലത്തിന് മുന്നിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. ഇന്നിവിടെ വരാനുള്ള പ്രത്യേക കാരണം കേരള കർണാടകത്തിൽ കർണാടകത്തിൽ ഷീരൂരിൽ മണ്ണിനടിയിൽപ്പെട്ട അർജുനെ അർജുനെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള കർണാടക സർക്കാർ സർക്കാരിന്റെ അലംഭാവത്തിനെതിരെ ഇവിടെ കണ്ണൂർ ടിമ്പർ ലോറിയും ലോറി ഓണേഴ്സും തൊഴിലാളികളും സംയുക്തമായി ഇവിടെ വാഹനങ്ങൾ തടഞ്ഞുകൊണ്ടുള്ള പ്രതിഷേധമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിലേക്കൊന്ന് ചെല്ലാം.
എന്തേ നിങ്ങൾക്കാവുന്നില്ലേ? എന്തേ നിങ്ങൾക്കാവുന്നില്ലേ? എന്തേ നിങ്ങൾക്കാവുന്നില്ലേ? എന്തേ നിങ്ങൾക്കാവുന്നില്ലേ? നമ്മുടെ സഹോദരനെ രക്ഷിക്കാൻ, നമ്മുടെ സഹോദരനെ രക്ഷിക്കാൻ, നമ്മുടെ സഹോദരനെ രക്ഷിക്കാൻ, നമ്മുടെ സഹോദരനെ രക്ഷിക്കാൻ. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. തൊഴിലാളിക്കും സിന്ദാബാദ്, തൊഴിലാളിക്കും സിന്ദാബാദ്. ലോറി ഓണേഴ്സ് സിന്ദാബാദ്, ലോറി ഓണേഴ്സ് സിന്ദാബാദ്. ലോറി ഓണേഴ്സ് സിന്ദാബാദ്, ലോറി ഓണേഴ്സ് സിന്ദാബാദ്. വ്യവസായ പ്രകടനം സിന്ദാബാദ്, വ്യവസായ പ്രകടനം സിന്ദാബാദ്.
ഏഴ് ദിവസമായി കുടുങ്ങിക്കിടക്കുന്ന ലോകത്തിലുള്ള മുഴുവൻ മലയാളികളും പ്രാർത്ഥനയോടുകൂടി ജീവനോടെ തിരിച്ചെത്താൻ വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്.
നമ്മളെല്ലാം ഇങ്ങോട്ടെല്ലാം മൂവി ആക്കിയിട്ട് എടുത്തോട്ടാ. അതിന് വേണ്ടി പോണ്ടേ.
എന്നാൽ നമ്മൾ കർണാടകത്തിൽ ആ രക്ഷാപ്രവർത്തനം വളരെ മന്ദഗതിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ചൂണ്ടിക്കാണിക്കുന്ന പത്രക്കാരെയും അതുപോലെ തന്നെ ആ വാഹന ഉടമയും അർജുൻ്റെ സഹോദരി ഭർത്താവിനെയൊക്കെ കർണാടക ആഭ്യന്തര വകുപ്പിൽ നിന്നുള്ള ഒരു ഉദ്യോഗസ്ഥൻ വളരെ നീചമായ സമീപനത്തോടു കൂടി കൈകാര്യം ചെയ്യുന്ന സമീപനം സ്വീകരിച്ചു. കേരളത്തിലെ രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് മാതൃകയായ സംസ്ഥാനമായി നിൽക്കുന്ന കേരളത്തിലെ രക്ഷാപ്രവർത്തകരെ പോലും അങ്ങോട്ട് കടത്തിവിടാത്ത സമീപനം സ്വീകരിച്ചു. ഇതിനെതിരെ ഒരു പ്രതിഷേധം എന്നുള്ള നിലയിൽ കേരളത്തിലുള്ള മുഴുവൻ ജില്ലകളിലും ഇത്തരം പ്രതിഷേധങ്ങൾ നടന്നു വരികയാണ്. കർണാടക സർക്കാരിൻ്റെ ഇത്തരം സമീപനത്തിനെതിരെ ശക്തമായ പ്രതിഷേധം നടത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇന്നൊരു സൂചനാ സമരമാണ് ഇവിടെ ലോറി തൊഴിലാളികളും ലോറി ഉടമകളും ചേർന്ന് നടത്തുന്നത്. ഈ ബോർഡർ ചെക്ക് പോസ്റ്റ് ബോർഡർ ഉള്ള ചെക്ക് പോസ്റ്റിന്റെ സമീപം കർണാടകത്തിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ തടഞ്ഞുകൊണ്ട് പ്രതിഷേധിക്കുക എന്നുള്ള ഒരു സൂചനാ സമരമാണ് ഇവിടെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. പ്രിയമുള്ളവരെ, നമ്മളെ നാട്ടിലെ മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഒരുപാട് രക്ഷാപ്രവർത്തകർ ഈ നാട്ടിലുണ്ട്. പക്ഷേ കർണാടകം കാണിക്കുന്ന ഇത്തരം സമീപനം തികച്ചും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലാണ്.
വൻ പ്രതിഷേധമാണ് ഇപ്പോൾ ടിമ്പർ ലോറി കണ്ണൂർ ഓണേഴ്സും അതുപോലെ തന്നെ തൊഴിലാളികളും ഇവിടെ ഈ കൂട്ടുപുഴ ഇവിടെ ഈ ചെക്ക് പോസ്റ്റ് പുതിയ പാലത്തിൽ ഇവർ വാഹനം തടഞ്ഞുകൊണ്ടുള്ള പ്രതിഷേധം ഇവിടെ ഇവർ അറിയിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ അവർ ഉന്നയിക്കുന്ന ആവശ്യം എന്ന് പറയുന്നത് അർജുൻ്റെ കുടുംബത്തെ നാഷണൽ ഹൈവേ അതോറിറ്റിയും അതുപോലെ തന്നെ കർണാടക സർക്കാരും ചേർന്ന് സംരക്ഷിക്കണമെന്ന ഒരു പ്രതിഷേധക്കാരിവിടെ ആവശ്യപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഒച്ച ഇഴയുന്ന വേഗത്തിലാണ് നടക്കുന്നതെന്നും ഈ തെരച്ചിൽ നടക്കുന്നതെന്നുമാണ് ഇവർ കുറ്റപ്പെടുത്തുന്നത്. അർജുൻ്റെ കുടുംബത്തെ ഇവർ ഈ കർണാടക സർക്കാരും നാഷണൽ ഹൈവേ അതോറിറ്റിയും സംരക്ഷിക്കണമെന്നുള്ള ശക്തമായിട്ടുള്ള ഒരാവശ്യമാണ് ഇവർ ഈ പ്രതിഷേധ സമരം കൊണ്ട് ഇവരിവിടെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ക്യാമറമാൻ ഷിജോ അബ്രാഹിമിനൊപ്പം കൂട്ടുപുഴയിൽ നിന്നും ശ്രീധർ, AJ NET NEWS.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സുനിത ഫർണിച്ചർ, താവക്കര, കണ്ണൂർ, ഉളിയിൽ, ഇരിട്ടി.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.